മാംഗല്യം എപ്പിസോഡ് നാല്. രചന മീര മനു, അവതരണം ലിൻസി. കോളേജ് വിട്ട് നാല് പേരും ഓരോ കളിതമാശകളുമായി നടന്നു വരുവാണ്. പെട്ടെന്ന് ചീറിപ്പാഞ്ഞുകൊണ്ട് ഒരു ബുള്ളറ്റ് അവരുടെ മുന്നിലായി വന്നു നിന്നു. പ്രതീക്ഷിക്കാതെ ഒരു വണ്ടി വന്ന് മുന്നിൽ നിന്നതും നാല് പേരും ഓടി പിറകിലേക്ക് മാറി നിന്നു. പേടിയോടെ തലയുയർത്തി നോക്കിയതും വണ്ടി ഒതുക്കി അതിൽ നിന്നും ഇറങ്ങി തനിക്ക് നേരെ നടന്നു വരുന്നവനെ കണ്ടതും ശ്രീ അല്പം പേടിയോടെ ഗായത്രിയുടെയും ദിയയുടെയും അപർണയുടെയും മുഖത്തേക്ക് നോക്കി. അർജുൻ അവൾക്കടുത്തേക്ക് നടന്നെടുത്തുകൊണ്ട് അവൻ അവൾക്കരികിലായി വല്ലാത്തൊരു ഭാവത്തിൽ നിന്നു. എന്ത് എന്താ നിങ്ങൾ കാണിക്കുന്നത്? അവൾ വിറയ്ക്കുന്ന ചുണ്ടുകളാൽ ചോദിക്കുമ്പോൾ അതിന് ഞാനൊന്നും കാണിച്ചില്ലല്ലോ അതും പറഞ്ഞ് അവനൊന്ന് ചിരിച്ചു. ഡോ, താനെന്താ ആളെ കളിയാക്കുകയാണോ? ദിയയാണ് അത് ചോദിച്ചത്. അത് കേട്ടതും അവൻ രൂക്ഷമായി അവളെ ഒന്ന് നോക്കി. എന്തോ പറയാനായി തുടങ്ങിയതും അതേ, നടു റോഡിൽ പെൺകുട്ടികളെ തടഞ്ഞു വെച്ച് ഷോ കാണിക്കുക? അപർണയും ഗായത്രിയും ഒരേ സ്വരത്തിൽ ചോദിക്കുമ്പോൾ ദേഷ്യം കൊണ്ട് അവൻ്റെ കണ്ണുകളിൽ ചുവപ്പ് പടർന്നിരുന്നു. വണ്ടിയുടെ സീറ്റിലായി മുഷ്ടി ചുരുട്ടി ഇടിച്ചുകൊണ്ട് അവൻ തൻ്റെ ദേഷ്യം തീർക്കുമ്പോൾ ഒരു വേള അത് കണ്ട് നിന്ന അവരിലും ഒരു ചെറിയ ഭയം ഉടലെടുത്തു. അല്പസമയത്തേക്ക് അവൻ കണ്ണടച്ച് തല ഒന്ന് കുടഞ്ഞു. മുഖത്ത് ശാന്തത വരുത്തി ഒരു ചിരിയോടെ അവൻ ശ്രീക്ക് നേരെ തിരിഞ്ഞു. ശ്രീകുട്ടി, അവൻ മെല്ലെ വിളിച്ചതും ശ്രീകുട്ടിയോ, അതാരാ? നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങൾക്ക് എന്താ വേണ്ടത്? തികട്ടി വന്ന അസ്വസ്ഥതയോടും ദേഷ്യത്തോടും അതിലുപരി സങ്കടത്തോടും അവൾ ചോദിച്ചുപോയി. അത് കേട്ടതും അവൻ്റെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. ഒരു ചിരിയോടെ അവൾക്കടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ടവൻ പറഞ്ഞു, നിന്നെ നിന്നെയാണ് ശ്രീകുട്ടി എനിക്ക് വേണ്ടത്. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തൂടി ഓടി നടന്നു. അവൻ്റെ ആ ഭാവം കണ്ടതും പേടിയോടെ അവൾ പിന്നോക്കം പോയിരുന്നു. പേടിയോടെ തന്നെ നോക്കി പിറകിലേക്ക് വീഴാൻ പോയ അവളെ തൻ്റെ കൈകൊണ്ട് തന്നെ താങ്ങി നിർത്താനായി ചെന്നതും അതിനു മുന്നേ രണ്ട് കരുത്തുറ്റ കൈകൾ അവളെ താങ്ങി നിർത്തിയിരുന്നു. തന്നെ താങ്ങിയ കൈകൾ ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞതും അണപൊട്ടി അവളുടെ സങ്കടം ഒരു പൊട്ടിക്കരച്ചിലായി മാറിയിരുന്നു. മറ്റൊന്നും ഓർക്കാതെ അച്ചുവേട്ട എന്ന വിളിയോടെ അവൾ അവൻ്റെ നെഞ്ചോരം ചേർന്ന് നിന്ന് കരയുമ്പോൾ അവൻ്റെ നെഞ്ചിൽ വീണ അവളുടെ കണ്ണുനീർ അവനിലെ ക്രോധത്തെ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തിച്ചിരുന്നു. മെല്ലെ അവളെ ഒരു കൈയാൽ പൊതിഞ്ഞു പിടിച്ചു. അത്യധികം ദേഷ്യത്തോടെ അവൻ വിളിച്ചു, അർജുൻ! ആര്യൻ്റെ നെഞ്ചോരം ചേർന്ന് നിൽക്കുന്ന സ്ത്രീയെ കണ്ട് വിറളി പിടിച്ച് നിൽക്കുമ്പോഴും അവളെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നവൻ്റെ മുഖത്തേക്ക് നോക്കിയ അർജുന് അവൻ്റെ കണ്ണുകളിൽ എരിയുന്ന അഗ്നിയെ നേരിടാനാകാതെ തലകുനിഞ്ഞതും അവൻ്റെ കാലുകൾ ശക്തമായി തന്നെ അർജുൻ്റെ നെഞ്ചിൽ പതിച്ചിരുന്നു. ഒരാർത്തനാദത്തോടെ പിറകിലേക്ക് മലച്ചു വീണവനെ വീണ്ടും ചവിട്ടാനായി ആഞ്ഞതും ശ്രീ അവൻ്റെ കൈകളിൽ പിടിച്ചിരുന്നു. വേണ്ട അച്ചുവേട്ടാ. എന്നിട്ടും അവന് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാതെ നിന്നതും എവിടെ എബി അവിടേക്ക് ഓടി വന്നിരുന്നു. കോളേജ് വിട്ട നേരമായതിനാൽ അപ്പോഴേക്കും കുറച്ച് കുട്ടികൾ അവിടെ കൂടി നിൽക്കുന്നുണ്ട്. അത് കണ്ടാണ് എബി അവിടേക്ക് വന്നതും. എന്താ എന്താ ഇവിടെ? എബി സാറിനെ കണ്ടതും കുട്ടികളെല്ലാം അവിടുന്ന് വേഗം തന്നെ പോയിരുന്നു. അവിടുന്ന് അവൻ തിരിഞ്ഞതും അർജുൻ്റെ നെഞ്ചിൽ ചവിട്ടുന്ന ആര്യനെയാണ് കാണുന്നത്. ആര്യൻ! അവൻ ഓടി വന്ന് ആര്യനെ തടഞ്ഞു. അച്ചു, നീ എന്താ ഈ കാണിക്കുന്നേ? പിന്നെ ഞാൻ എന്താ വേണ്ടത്? ഇവനോട് പല ആവർത്തി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ സ്ത്രീയുടെ നിഴലിൽ പോലും ഉണ്ടാകരുതെന്ന്. അവൾ എൻ്റെ ആണെന്ന് ഈ പന്ന മോനോട് എത്ര തവണ പറഞ്ഞു കഴിഞ്ഞു ഞാൻ.
പിന്നെയും പിന്നെയും എന്തിനാണ് ഇവൻ എൻ്റെ ശ്രീയുടെ പുറകെ ഇങ്ങനെ? ഇനി ഇവനെ ഞാൻ വെറുതെ വിടില്ല. അതും പറഞ്ഞ് അവൻ അർജുനെ വീണ്ടും ആഞ്ഞു തൊഴിച്ചിരുന്നു. അപ്പോഴേക്ക് എബി അവനെ പിടിച്ചു വെച്ചു. ശേഷം അർജുന് നേർക്ക് തിരിഞ്ഞു. എണീറ്റ് പോടാ പന്ന മോനെ, ഇനി അടി മേടിച്ചു കൂട്ടാതെ. അവനത് പറഞ്ഞതും അവൻ എണീറ്റ് വേച്ച് വേച്ച് നടന്നിരുന്നു. അവൻ പോകുന്നത് കലിപ്പോടെ നോക്കി നിൽക്കുന്നവനെ നോക്കി എബി. അച്ചു, പറയുന്ന കേൾക്ക്, ശ്രീ ആകെ പേടിച്ചു നിൽക്കാണ്, നീ വാ. അവൻ പറഞ്ഞതും അപ്പോഴാണ് അവൻ ശ്രീയെ നോക്കിയത്. വല്ലാതെ പേടിച്ചു പോയിരുന്നു അവൾ. അവളുടെ ആ നിൽപ്പ് അവനിൽ വല്ലാത്തൊരു വേദന തീർത്തു. ശ്രീ, അവൻ വേദനയോടെ അവളെ വിളിച്ചതും അതുവരെ അനുഭവിച്ച പേടിയും അപമാനവും സങ്കടവുമെല്ലാം കണ്ണുനീരായി ഒഴുകിയിറങ്ങിയിരുന്നു. മുഖം കയ്യാൽ പൊത്തി നിന്ന് കരയുന്നവളെ തന്നോട് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുമ്പോൾ ഇതെല്ലാം കണ്ട് പന്തം കണ്ട പെരിച്ചാഴികളെ പോലെ നിൽക്കുന്നുണ്ടായിരുന്നു അപർണയും ദിയയും ഗായത്രിയും. അപ്പോഴും എന്തൊക്കെയോ പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കുന്ന അവനെ നോക്കി കാണുകയായിരുന്നു അവർ. അവളോടുള്ള അവൻ്റെ സ്നേഹവും കരുതലും അവരുടെ ഉള്ളവും സന്തോഷിച്ചു. എബിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു. അവൻ അവരുടെ അടുത്തേക്ക് വന്ന് അപ്പോഴേക്കും ആദ്യത്തെ അന്താളിപ്പൊക്കെ വിട്ടു. ദിയയും അപർണയും ഗായത്രിയും അവർക്കരികിലേക്ക് ചെന്നിരുന്നു. കരഞ്ഞു ചുവന്ന മുഖവുമായി നിൽക്കുന്നവളെ കണ്ടതും അവർക്കും സങ്കടം വരുന്നുണ്ടായിരുന്നു. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് കണ്ടതും അവളുടെ വിഷമം അകറ്റാനായി എബിയും ദിയയും ഒരുപോലെ അവളുടെ അടുത്തുള്ള കോഫി ഷോപ്പിലേക്ക് കൈപിടിച്ച് നടന്നിരുന്നു. അവർക്കൊപ്പം നടക്കുമ്പോൾ അച്ചുവിൻ്റെ കൈകൾ അവൻ്റെ സ്ത്രീയുടെ കരം കവർന്നിരുന്നു. ആ ചേർത്ത് പിടിക്കലിൽ എന്നും നിനക്കൊപ്പം ഞാനുണ്ടെന്ന് പറയാതെ പറഞ്ഞിരുന്നു. അത് മനസ്സിലാക്കിയെന്ന പോലെ അവളുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു ചിരി വിരിഞ്ഞു. കോഫി ഷോപ്പിലേക്ക് കയറുമ്പോഴും അവൻ്റെ കൈകൾ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചിരുന്നു. ശ്രീ, അവൻ മെല്ലെ അവളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. ചെന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി വാ, അവൻ അവളോടായി പറഞ്ഞു. ഇതെല്ലാം കണ്ട് ദിയ അവളുടെ മൈൻഡ് മാറ്റാനായി ടി നീ വാ, ഞാനും വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവളെ ആയിട്ട് വാഷ് ഏരിയയിലേക്ക് നടന്നു. കൂടെ അവളുടെ മറ്റ് ചങ്ക് കൂട്ടുകാരികളും. ഡി ശ്രീ, ഇതൊക്കെ എന്തോന്നാ ഞങ്ങൾ കാണുന്നത്? എന്നാലും ചങ്കും കരളും ഒക്കെയായി നടന്നിട്ട് നീ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ ഞങ്ങളോട്. പരിഭവത്തോടെ പറയുന്ന അവരുടെ മുഖത്തേക്ക് ദയനീയമായി അവളൊന്ന് നോക്കി. എന്താ ഇപ്പോൾ ഞാൻ അവരോട് പറയുക? എന്നാലും മിണ്ടാപ്പൂച്ച കല ഉടയ്ക്കുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ദാ ഇപ്പോൾ കാണുകയും ചെയ്തു. ഒരു ദീർഘനിശ്വാസമൊക്കെ വിട്ട് ദിയ പറയുന്നതോട് കേട്ടതും അവളുടെ മുഖം ഒന്നുകൂടി ചുവന്നു. ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേ, ഞാൻ നിങ്ങളോട് പറയാതെ ഇരിക്കില്ല ഒരു കാര്യങ്ങളും. പിന്നെ അത് പറയാൻ എന്തോ എന്താ ഞാൻ പറയാ, നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്ന ഭയമായിരുന്നു. നിഷ്കളങ്കതയോടെ പറയുന്ന അവളുടെ മുഖത്തേക്ക് അലിവോടെ നോക്കിപ്പോയി മൂവരും. തിരികെ അവർ വരുമ്പോൾ അവർക്കുള്ള കോഫി വന്നിരുന്നു. ഒരു കുഞ്ഞു പുഞ്ചിരിയുമായി തിരികെ വരുന്നവളെ കണ്ടതും അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ശ്രീ അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ കണ്ടതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു. ഡി നീ ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നേ? അങ്ങോട്ട് പോയി ഇരിക്കു പെണ്ണേ, ദിയയാണ്. ശ്രീ, ആ വാടോ, വന്നിവിടെ ഇരിക്കൂ. നാണിച്ചു നിൽക്കുന്നവളെ കണ്ട അവൻ അവൻ്റെ അടുത്തായുള്ള ചെയർ ചൂണ്ടിക്കാട്ടി ഇരിക്കാൻ പറഞ്ഞു. അവൾ ഇബസാറിനെ ഒന്ന് നോക്കി മടിയോടെ നിന്നതും താൻ ഇരുന്നു എന്നെ നോക്കണ്ട അതും പറഞ്ഞ് അവനൊന്ന് ചിരിച്ചു. അതേ, നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയം? എബിയുടെയും അച്ചുവിൻ്റെ അടുപ്പം കണ്ടതും അപർണയായിരുന്നു അത് ചോദിച്ചത്. അത് കേട്ടതും എബിയും അച്ചുവും പരസ്പരം ഒന്ന് നോക്കി ചിരിച്ചു. ഞങ്ങൾ ചെറിയ ക്ലാസ് മുതൽ ഗവൺമെൻറ് സ്കൂളിൽ വരെ ഒന്നിച്ച് പഠിച്ചു വളർന്നവരാണ്. ഞാനൊരു അധ്യാപകനാകാനായിരുന്നു ആഗ്രഹിച്ചത്.
ഇവനായിരുന്നു ഈ കോളേജിലേക്ക് ആര്യൻ്റെ അച്ഛനെ കൊണ്ട് അവ ഇവിടെ ജോലി ശരിയാക്കി തന്നതും. ഞങ്ങൾക്കിടയിൽ ഒരു രഹസ്യവുമില്ല. അവന് ശ്രീയോടുള്ള ഇഷ്ടം മുമ്പേ പറഞ്ഞതും എന്നോടായിരുന്നു. രണ്ടുപേരും പരസ്പരം കാണാതെ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരുന്നു. ശ്രീക്ക് അച്ചുവിനെയും അവന് അവൻ്റെ ശ്രീയെയും ഇനിയും കാണാതെ ഇരിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയാണ് ഞാൻ അവനോട് എത്രയും വേഗം എത്താൻ ആവശ്യപ്പെട്ടതും. അവൻ വരുന്ന വിവരം പറയാനായിരുന്നു ഞാൻ ശ്രീയെ തിരക്കി ക്യാൻറ്റീനിൽ വന്നതും. അതും പറഞ്ഞ് അവൻ ദിയയെ ഒന്ന് നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും അവളൊന്ന് പരുങ്ങി തല താഴ്ത്തി ഇരുന്നു പോയി. ഷോ, പാവം ഞാൻ ഈ സാറിനെ വല്ലാതെ തെറ്റിദ്ധരിച്ചു പോയല്ലോ എന്നോർത്ത് അറിയാതെ തന്നെ നാവിൽ നിന്നും സോറി എന്ന് പറഞ്ഞിരുന്നു. പതുക്കെ ആണെങ്കിലും എബിയുടെ ചെവികൾ അത് കേട്ടിരുന്നു. കാന്താരി, അവൻ മനസ്സിൽ പറഞ്ഞു. യാത്ര പറഞ്ഞ് ദിയയും അപർണയും പോകുമ്പോൾ ഗായത്രിയും ശ്രീയും പോകാനായി എണീറ്റു. അത് കണ്ടതും അച്ചു, ശ്രീ ഞാൻ കൊണ്ടാക്കാം, രണ്ടാളും വണ്ടിയിൽ കയറിക്കോ. അതും പറഞ്ഞ് അവൻ കാറിൻ്റെ ഡോർ തുറന്നു കൊടുത്തു. അവൾ എബിയെയും ഗായത്രിയും ഒന്ന് നോക്കിയതും അവരും കാറിൽ കയറി. അച്ചു ഡ്രൈവിംഗ് സീറ്റിലായി കയറിയപ്പോൾ എബി കോ ഡ്രൈവിംഗ് സീറ്റിലായി കയറി. ശ്രീയും ഗായത്രിയും പിറകിലെ സീറ്റിലായും ഇരിക്കുമ്പോൾ ശ്രീയുടെ മനസ്സിൽ കുറച്ചു മുന്നേ നടന്ന സംഭവങ്ങൾ ഒരു ഭീതിയുടെ വിത്തുകൾ അവളിൽ ഉടലെടുത്തിരുന്നു. എങ്കിലും തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സാമീപ്യം അവളിൽ ആശ്വാസം നൽകുന്നതായിരുന്നു. എന്നാൽ മിററിലൂടെ അവളുടെ മുഖത്ത് വരുന്ന ഭാവങ്ങളെ നോക്കിയിരുന്നവൻ അവളുടെ ഉള്ളിൽ എത്രത്തോളം പേടിയും സങ്കടവും ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിരുന്നു. ഇനിയും അവൻ അടങ്ങിയിരിക്കില്ല. ശ്രീയെ ഏതു വിധത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിക്കും. അതിനെന്താ വേണ്ടതെന്ന് ആലോചിച്ചവൻ ഒരു തീരുമാനമെടുത്തിരുന്നു. വീടിൻ്റെ മുന്നിലായി അവൻ വണ്ടി നിർത്തുമ്പോൾ അവളുടെ മനസ്സിൽ ഒരു കുഞ്ഞു നൊമ്പരം ഉടലെടുത്തിരുന്നു. അവനോട് ചെലവഴിച്ച നിമിഷങ്ങൾ ഓർക്കവേ വീണ്ടും വീണ്ടും അവൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്ന അവളുടെ മനസ്സ് അവനെ പിരിയുന്നതിൽ വേദന പൂണ്ടിരുന്നു. അത് മനസ്സിലാക്കിയെന്ന പോലെ അവൻ അവളെ നോക്കി. ശ്രീ, പതിയെ അവൻ വിളിക്കുമ്പോൾ നിറഞ്ഞ മിഴികൾ ഉയർത്തി, അച്ചുവേട്ട ഇനി എന്നാണൊന്ന് കാണാൻ വരും ശ്രീ, ഇനിയും വൈകില്ല. അവൾ പറഞ്ഞ മുഴുവയ്ക്ക് മുന്നേ അവൻ പറഞ്ഞിരുന്നു. നിറഞ്ഞ മിഴികൾ കൊണ്ട് തന്നെ പോകട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങി നടന്നകലുന്നവളെ അത്രമാത്രം വേദനയോടെ അവനും നോക്കിയിരുന്നു. വീട്ടിലേക്ക് കയറി പോകുന്നവളെ നോക്കി അവൻ വണ്ടി തിരിച്ചു പോകുമ്പോൾ മനസ്സിലും ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു. ഇതേ സമയം സൂര്യനാരായണൻ വിശാലമായ തൻ്റെ റൂമിനോട് ചേർന്നുള്ള ഓഫീസ് മുറിയിൽ കുറച്ച് വർക്കുകളിൽ മുഴുകിയിരിക്കെയാണ് ഇന്ദു ഫോണുമായി അങ്ങോട്ട് വന്നത്. ദേ സൂര്യേട്ടാ, ഫോൺ കുറേ നേരമായി ബെല്ലടിക്കുന്നു. ശേഖരേട്ടനാണ്. സമയം പോലെ തിരിച്ചങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. ആ ഇന്ദു വിളിക്കാം. ഇന്ദു അത് കേട്ട് പോകാനായി തിരിഞ്ഞ ഇന്ദുവിനെ നോക്കി അദ്ദേഹം വിളിച്ചു. എന്തേ സൂര്യേട്ടാ? താൻ വാ, ഇവിടെ ഇരിക്കുക, തന്നോടായി എനിക്കൊരു കാര്യം പറയാനുണ്ട്. അല്പം ആലോചനയോടെ പറയുന്നവനെ നോക്കി ഒരു ആകുലതയോടെ അവർ ചോദിച്ചു. എടോ, ശേഖരൻ ഇന്ന് എന്നോട് ഒരു കാര്യം ആവശ്യപ്പെടുകയുണ്ടായി. എന്താ അത് എന്ന അർത്ഥത്തിൽ ഇന്ദു അയാളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. നമ്മുടെ അച്ചുവിനെ അവൻ്റെ മോൾ ആവണിക്ക് വേണ്ടി ചോദിച്ചു. എന്താ നിന്റെ അഭിപ്രായം? അയാൾ ഇന്ദുവിനോട് ചോദിച്ചു. സൂര്യേട്ടൻ എന്നിട്ട് എന്താ പറഞ്ഞത് ശേഖരേട്ടനോട്? ഇന്ദു തിരികെ ചോദിച്ചു. അപ്പോൾ ഞാൻ ആലോചിച്ച് പറയാമെന്നാ പറഞ്ഞത്. ആവണിക്ക് വിവാഹം നോക്കുന്നുണ്ട്. അപ്പോഴാണ് അവൾ അവൻ നമ്മുടെ മോൻ്റെ കാര്യം ഓർത്തത്. താൻ എന്തു പറയുന്നു? അയാൾ വീണ്ടും ചോദിച്ചു. അതല്ല സൂര്യേട്ട കാര്യം. അച്ചു നമ്മുടെ മകനാണെങ്കിലും അവൻ അവൻ്റേതായ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാകില്ലേ? അതും പ്രത്യേകിച്ച് വിവാഹക്കാരിയാകുമ്പോൾ. അപ്പോൾ ഈ കാര്യത്തിൽ അവൻ്റെ അഭിപ്രായമാണ് അറിയേണ്ടത്. അത് കഴിഞ്ഞ് മതി ശേഖരേട്ടനോട് മറുപടി പറയുന്നത്.
ഇതേ സമയം ശേഖരൻ ഭാര്യ ജാനകി ശേഖറും. ശേഖരേട്ടാ, ആവണിയുടെ കാര്യം സൂര്യനോടും ഇന്ദുവിനോടും പറഞ്ഞിട്ട് അവരെന്ത് പറഞ്ഞു? ഇല്ല ജാനകി, സൂര്യൻ ആലോചിച്ച് പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറുപടി അറിയാൻ ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഇന്ദു ആണ് ഫോൺ എടുത്തത്. സൂര്യൻ എന്തോ ഓഫീസ് തിരക്കിലാണ് എന്നാണ് പറഞ്ഞത്. അച്ചു നല്ല പയ്യനാണ്, മിടുക്കനാണ്. അവനെപ്പോലെ ഒരു മകനും മരുമകനെയാണ് ഞാൻ തിരയുന്നത്. അപ്പോൾ അത് അവൻ തന്നെ ആകുന്നതല്ലേ ജാനകി നല്ലത്? ഇനി അവർക്ക് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടാവുമോ ശേഖരേട്ടാ? നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട്. ഇല്ലടാ, അങ്ങനെ വരില്ല. അവർക്കും നമ്മുടെ മോളെ അറിയില്ലേ? അവളെ ആർക്കാടും ഇഷ്ടമാകാത്തത്? അവർ വിളിക്കും, നമ്മുടെ മോളെ മതിയെന്ന് പറഞ്ഞ്. താ നോക്കിക്കോ. ആ മോള് വന്നോ? ഇല്ല, വരാറായി വരുന്നതേ ഉള്ളൂ ശേഖരേട്ടാ. ഇനി അവർ ആരൊക്കെയാണ് എന്നറിയണ്ടേ? ശേഖരവിലാസത്തിൽ ശേഖരൻ, ഭാര്യ ജാനകി ശേഖരൻ, ഒരേ ഒരു മകളാണ് Avani Shekhar. Sekharan S J construction group എന്ന കമ്പനിയുടെ എം ഡി ആണ്. ഭാര്യ ജാനകി വീട്ടമ്മയാണ്. മകൾ ആവണി എം എസ് സി ചെയ്യുന്നു. ഇപ്പോൾ എക്സാം കഴിയാറായി. അതാണ് വിവാഹാലോചനയിലേക്ക് ഇപ്പോൾ കടക്കാനുള്ള കാരണവും. ശ്രീയെ വീട്ടിൽ വിട്ട് തിരികെയുള്ള യാത്രയിൽ മൂകതയോടെ ഇരിക്കുന്ന അച്ചുവിനെ കണ്ട് എബിക്ക് മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ അനുഭവപ്പെട്ടു. എങ്കിലും അത് പുറത്തു കാട്ടാതെ തന്നെ അവൻ വിളിച്ചു. ഡാ അച്ചു, എന്താണ് നീ ഇങ്ങനെ? എബി, എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് പോകണം. ശ്രീയെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്തൊരു ടെൻഷനുണ്ട്. ഇന്ന് തക്ക സമയത്ത് ഞാൻ വന്നു. എപ്പോഴും ഞാൻ ഉണ്ടാവണമെന്നില്ല. അവൻ ആ അർജുൻ ഇനിയും തക്കം കിട്ടിയാൽ എൻ്റെ പെണ്ണിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കും. അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഡാ, അതിനെന്ത് ചെയ്യാനാണ് നിന്റെ പ്ലാൻ? പറയാം. പതിവില്ലാതെ കോളിംഗ് ബെൽ അടിക്കുന്ന കേട്ട് ചെന്ന് വാതിൽ തുറന്ന് ഇന്ദു മുന്നിൽ നിൽക്കുന്ന അച്ചുവിനെ കണ്ടതും അച്ചു മോനെ, സന്തോഷത്തോടെ അവർ അവൻ്റെ കരം കവർന്നു. അമ്മയുടെ സ്നേഹം കണ്ടതും അവനൊരു കുഞ്ഞു ചിരിയോടെ അമ്മയെ ചേർത്ത് പിടിച്ചു. ഇതെന്താ ഒന്ന് പറയാതെ കൂടി വന്നത് എൻ്റെ അച്ചു? ഒന്ന് വരണമെന്ന് തോന്നി ഓടി വന്നു എൻ്റെ അമ്മൂസേ. അവൻ ചിരിയോടെ അവരുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും, അതേ ഒരാളും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ, അതും പറഞ്ഞ് ചിരിയോടെ നിൽക്കുന്ന എബിയെ അവർ കണ്ടു. ആ മക്കൾ വാ, സ്നേഹത്തോടെ അവർ അവനെ അകത്തേക്ക് വിളിച്ചിരുന്നു. അമ്മു എവിടെ അമ്മ? അച്ചു ചോദിച്ചതും ഏട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അമ്മുവും ഓടി വന്നു. ഏട്ടൻ്റെ കാന്താരി എന്തെടുക്കുകയായിരുന്നു? അവൻ വാത്സല്യത്തോടെ അവളുടെ തലയിൽ തടവിക്കൊണ്ട് ചോദിച്ചു. പഠിക്കുകയായിരുന്നു ഏട്ടാ. ഏട്ടൻ്റെ അനിയത്തിയുടെ സ്നേഹപ്രകടനമൊക്കെ കണ്ട് എബിയും നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ആ നീ വന്നോ എന്ന് ചോദിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് വന്ന അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ, ആ അച്ഛാ, അത് ശരി. അപ്പോൾ സൂര്യേട്ടൻ മോൻ വരുന്ന വിവരം അറിഞ്ഞിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ. ഇന്ദുവിൻ്റെ പരിഭവം പറച്ചിൽ കേട്ട്, അത് ഇന്ദു, ഞാൻ കുറച്ച് മുന്നെയാണ് അറിഞ്ഞത്. വാര്യർ വിളിച്ചിരുന്നു, അച്ചു ഇങ്ങോട്ട് പോന്നിരുന്നു എന്നും പറഞ്ഞു. അയാൾ എന്തോ ആവശ്യത്തിന് അവനെ വിളിച്ചിട്ടും എടുക്കാതെ വന്നപ്പോഴാണ് എന്നെ വിളിച്ചത്. വന്നാലുടൻ നിന്നോട് തിരിച്ചൊന്ന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ശരി അച്ഛൻ, ഞാൻ വിളിച്ചോളാം. ആ എബി, എന്തൊക്കെയുണ്ടടോ വിശേഷങ്ങൾ? വാ ഇരിക്ക്. അച്ചുവിനടുത്തായി നിൽക്കുന്ന എബിയെ നോക്കി ചോദിച്ചുകൊണ്ട് അയാൾ സോഫയിലേക്ക് ചൂണ്ടിക്കാണിച്ച് അടുത്തായി അയാളും ഇരുന്നു. ഇന്ദു കോഫി എടുക്ക്, എന്തെങ്കിലും കഴിക്കാനും. അതും പറഞ്ഞ് ഒരു പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് വിശേഷങ്ങൾ തിരക്കുമ്പോൾ ഇന്ദുവും പുറകെ തുള്ളിക്കൊണ്ട് അമ്മുവും അടുക്കളയിലേക്ക് നടന്നിരുന്നു. ആ അച്ചു, എന്താ അച്ഛാ? ഞാൻ നിന്നെ ഒന്ന് വിളിക്കാനിരുന്നതാണ്. അപ്പോഴാണ് നീ ഇങ്ങോട്ട് പുറപ്പെട്ട വിവരം അറിയുന്നത്. എന്തായാലും നീ വന്ന സ്ഥിതിക്ക് ഇനി നേരിട്ട് തന്നെ പറയാം. വളച്ചു ചുറ്റി അച്ഛൻ എന്താണ് പറഞ്ഞു വരുന്നതെന്നറിയാതെ അവൻ അച്ഛനെ ചോദ്യഭാവത്തിൽ നോക്കി. തുടരും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.